എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ചില പ്രത്യേകതരം ജീവികളുടെ, മനുഷ്യരുടെ ചില വിഷമങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. അതിൽ ഒന്നാമത്തെ ഒരാൾ ഷൈനി മധുസൂദൻ എന്ന് പറയുന്ന ഒരു സംഘിണിയാണ്. അവരെഴുത്ത് ഇങ്ങനെയാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്: ഏതോ പബ്ലിക് ടോയ്ലറ്റിൽ കയറി ഏതോ ഒരുത്തൻ തീർത്ത ലൈംഗിക ദാരിദ്ര്യത്തിൽ തെറിച്ചു വീണ തുള്ളിയിൽ ഉടലെടുത്ത വാൽമാക്രിക്ക് ഏറ്റവും നല്ല ഗാനരചയിതാവുള്ള അവാർഡ് ശിവനേ. എന്റെ സുഹൃത്തുക്കളെ, ഈ സംഘിണികളുടെയൊക്കെ ഭാഷ, ഈ സംഘികളുടെ ഒരു ഭാഷ ആലോചിക്കേ. വേടന്റെ പിതാവിനെയാണ് ഈ ആക്ഷേപിച്ചിരിക്കുന്നത്. ഏതോ എങ്ങനെയാണ്? ഏതോ പബ്ലിക് ടോയ്ലറ്റിൽ കയറി, that means വേടന്റെ അമ്മ അത്രയും മോശമായിട്ടുള്ള ഒരു സ്ത്രീ എന്നല്ലേ ഇവരെഴുതി വെക്കുന്നേ? ഏതോ ഒരുത്തൻ തീർത്ത ലൈംഗിക ദാരിദ്ര്യത്തിൽ തെറിച്ചു വീണ തുള്ളിയിൽ ഉടലെടുത്ത വാൽമാക്രി. എന്റെ പൊന്നു സുഹൃത്തുക്കൾ, നമ്മുടെ വേടനെയാണ് ഈ അപ അപമാനിച്ചുള്ള വാക്കുകൾ എഴുതിയിരിക്കുന്നത്. ഇതാണ് അവരുടെ I D. നിങ്ങളതൊന്നും കാണുന്നില്ലേ? ഇവർക്ക് എങ്ങനെയാണ് വേടെന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ അപമാനിക്കാനുള്ള എഴുത്തുകളൊക്കെ ഇവർക്ക് എഴുതാൻ കഴിയുന്നത്? എന്തൊരു അപമാനകരമായിട്ടുള്ള, എന്തൊരു മോശം എഴുത്താണ്. ഇതാണ് ഇവർ മുന്നോട്ട് പിടിക്കുന്ന സംസ്കാരം, സനാതന സംസ്കാ സംസ്കാരം. ഇതാണോ എന്റെ പ്രിയപ്പെട്ട സോക്കോൾഡ് അതിതീവ്ര ഹിന്ദുക്കളെ, നിങ്ങളെ സനാതന സംസ്കാരം ഇങ്ങനെ പച്ചത്തെറി എഴുതലാണോ? ഇവിടെ നമ്മുടെ കേരള ഗവൺമെന്റ് അംഗീകരിച്ച ഒരു പാട്ടുകാരൻ, ഒരു റാപ്പ് ഗായകൻ. നിങ്ങൾക്ക് എങ്ങനെയാ റാപ്പ് ഗായകൻ നിങ്ങൾക്ക് ഇത്ര അധികം വെറുപ്പായിട്ട് മാറിയത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ രാഷ്ട്രീയം ശരിയല്ലെന്ന് പറയുന്നതുകൊണ്ടാണ് അല്ലേ? വേടൻ നമ്മുടെ ഈ എന്താ പറയുക തീവ്ര ഹിന്ദുത്വ ഹൈന്ദവ രാഷ്ട്രീയം ശരിയല്ല, അത് അപകടമേ വരുത്തൂ എന്ന് പറയുന്നതുകൊണ്ടല്ലേ അദ്ദേഹത്തെ ഇങ്ങനെ എതിർക്കുന്നത് നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾ ഇമാതിരി എഴുത്തുകളൊക്കെ എഴുതുവോ? ഇല്ലല്ലോ. എന്റെ പൊന്നു സുഹൃത്തെ, അവരുടെ അമ്മ ഇപ്പോ ജീവിച്ചിരിക്കുന്നില്ല. വേടന്റെ അമ്മ മരിച്ചു പോയിരിക്കുന്നു. മരിച്ചു പോയ ആളുകളോട് നമ്മൾ കാണിക്കുന്ന സാമാന്യ മര്യാദയെങ്കിലും കാണിക്കാനുള്ള ഒരു മനസ്ഥിതി താങ്കളെപ്പോലുള്ള ആളുകൾക്ക് വേണ്ടേ? നിങ്ങളൊരു മുതിർന്ന സ്ത്രീയല്ലേ? നിങ്ങളെ മുഖം കണ്ടാൽ മനസ്സിലാവില്ല, നിങ്ങളൊരു മുതിർന്ന സ്ത്രീയല്ലേ? അപ്പൊ അതിനനുസരിച്ചുള്ള വാക്കുകളൊക്കെ അല്ലേ പ്രയോഗിക്കേണ്ടത്? കഴിഞ്ഞിട്ടില്ല. ആ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയതിന് ഇവർക്ക് എന്തൊരു ചൊറിച്ചിലാണെന്ന്, എന്തൊരു ഭീകര ചൊറിച്ചിലാണ്. എന്തിനാണ് ഇങ്ങനെ ചൊറി വരുന്നത്? അടുത്ത എൻ ബി അച്ഛൻ പരക്കിഴി അമ്മ പരക്കിഴി, അക്കുടി മക്കളൊക്കെ പരക്കിഴി, ഭരണത്തിനൊത്ത ഗാനരചയിതാവ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭരണത്തിനൊത്ത ഗാനരചയിതാവ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേടനെ അപമാനിക്കുകയാണ്. ഇതിന്റെ അടിയിലും പോയിട്ട് ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതേ മനസ്ഥിതിയുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്.
എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിപ്പോയി. നമ്മൾ ആര് തന്നെ ആയാലും മരിച്ചുപോയാൽ നമ്മൾ അവരോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറാറുള്ളൂ, ഏറ്റവും നീറ്റായിട്ട് പെരുമാറാറുള്ളൂ. എത്ര തന്നെ വൃത്തികെട്ട മനുഷ്യനായാലും നമ്മൾ അവരോടൊക്കെ മരിച്ചുപോയി, പാവം, തീർന്നുപോയി, കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു, അതിനപ്പുറത്ത് നമ്മളൊന്നും പറയില്ല. ഇനി എന്ത് പറയാനാണെന്നേ. വേടെന്ന് പറയുന്ന മനുഷ്യൻ സ്വന്തം അമ്മയെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്, അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. ആ ചെങ്ങാതിയുടെ സ്നേഹം അറിയണമെങ്കിൽ കോഴിക്കോട് ഒരു പ്രോഗ്രാമിനിടയ്ക്ക് അമ്മയോടൊപ്പം താമസിച്ച ഒരു പെൺകുട്ടി വന്ന അമ്മയോടൊപ്പം എടുത്തൊരു ഇതേപോലത്തെ ഒരു കാറിന്ന് ഉള്ളിൽ നിന്നെടുത്തൊരു സെൽഫി കാണിച്ചു കൊടുക്കുമ്പോൾ വേടനാകെ മനസ്സാകെ മാറി മറയുന്നുണ്ട്. അങ്ങനെ അമ്മയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെയാണ്, ആ മനുഷ്യനെയാണ് അവാർഡ് കിട്ടിയതിന്റെ പേരിൽ അപമാനിക്കുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇതേപോലെ അപമാനിച്ച ഒരാൾ കൂടിയുണ്ട്. അത് നമ്മുടെ ജനം ടി വിയിലെ ഒരു വലിയ മുതിർന്ന അവതാരകനാണ്. ലെവൻ എഴുതി, ഒരു നമ്പ്യാരാ ലെവൻ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ലെവന്റെ തൊലിഞ്ഞ കുപ്പായത്തിനാണ് മികച്ച ഗാനരചനയ്ക്കുള്ള അവാർഡ്. പി ഭാസ്കരനെയും ഒ എൻ വിയെയും പുത്തഞ്ചേരിയെയും റഫീഖ് അഹമ്മദിനെയും അപമാനിച്ചല്ലോ ജൂറിയിലെ നാറികൾ എന്നാണ് ഒരു ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ഒരുവൻ എഴുതി വച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ലെവന്റെ പേര് ഏതെന്ന് പറഞ്ഞില്ല എന്ന് വേണ്ട, ലെവൻ എഴുതി വെച്ചതാണ് അനിൽ നമ്പ്യാർ എന്നാണ് അവൻ ആ ഒരു മാന്യദേഹത്തിന്റെ പേര്. ഇവർക്കൊക്കെയുള്ള വിചാരത്തിലെ നമ്മുടെ കേരളത്തില് ഗാനരചയിതാവിനൊക്കെ അവാർഡ് കൊടുക്കണമെങ്കിൽ അത് ശാസ്ത്രീയ സംഗീതം എഴുതുന്നവന് മാത്രമേ അവാർഡ് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ല അച്ഛാ, എങ്ങനെ അതാണ്ട് അംഗീകരിക്കാൻ കഴിയാ വോ എന്ന പരിപാടി അവന്മാര്. അതിനപ്പുറത്തേക്ക് ഇവർക്ക് വേറെ ഒന്നുമില്ലെന്നേ. ഇനിയിപ്പോ പാട്ടിനായിക്കോട്ടെ, ശാസ്ത്രീയ സംഗീതം ആയിരിക്കണം, അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും ആവാൻ പാടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആള്. കാലം മാറിയതിനെ പറ്റിയിട്ട് ഇവന്മാർക്ക് യാതൊരു ബോധവുമില്ല. റാപ്പ് സംഗീതം ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കേരള ജനത അംഗീകരിക്കുന്ന ഒരു പാട്ടിനാണ് കൊടുത്തിരിക്കുന്നത്. യുവാക്കൾ അംഗീകരിക്കുന്ന ഒരു പാട്ടിനാണ് ഈ ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഇതിനുമായി ബന്ധപ്പെട്ട് പ്രകാശ് രാജ് എങ്ങാണ്ട് മറ്റോ എന്തോ പറഞ്ഞായിരുന്നു കേട്ടോ. അത് ഉണ്ടോ ഇതിൽ നോക്കട്ടെ.
Vedan. See, Vedan, we liked it because people may think, you know, the regular classical songs get awards, you know, it's a rap. But that is the sound of the younger generation today. And more than just, uh, it is not just an irresponsible music. And the, the, the song had life's aspirations and dreams of the youngsters. And there was a layered whole story of the characterization in that film. So a song, instead of being individual, as I said, you know, many crafts tell a story.
Created that wanted beginning for that film. And I think it's a, it's a very new sound, it's a youngster's sound, and that is how they sing, that is how they express. And we thought that we need to recognize that surge, the, that, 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 that energy in that song.
അടിപൊളി, അടിപൊളി. എത്ര ഭംഗിയുള്ള ഉത്തരമാണല്ലേ, എത്ര ഭംഗിയുള്ള ഉത്തരമാണ്. അത് പുതിയ കാലഘട്ടത്തിന്റെ ശബ്ദമാണ്. ആ ശബ്ദത്തെ നമ്മളിവിടെ റെക്കോർഡ് ചെയ്തിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇത് ചില ചരിത്ര നിമിഷങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മുടെ കേരള ചരിത്രം, സിനിമാ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ കാലങ്ങൾക്ക് ശേഷവും വേടൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ പേരവിടെ കാണും, കാണണം. അത്തരം ആളുകളൊക്കെ അവഗണിച്ച് മാറ്റി നിർത്തപ്പെടുന്ന സമൂഹത്തിൽ നിന്ന് അത്തരം ആളുകൾ ചേർത്ത് നിർത്തുന്ന സമൂഹത്തിലേക്ക് നമ്മൾ മാറിയെന്ന് മനസ്സിലാക്കണം. അപ്പോഴും വേടനെ ഇഷ്ടമല്ലാത്ത, വേടൻ രാഷ്ട്രീയത്തെ ഇഷ്ടമല്ലാത്ത ആളുകളൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കും. ഷൈനിയെയും നമ്പേരെയും പോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. സനാതനധർമ്മികളായിട്ടുള്ള മറ്റുള്ളവരെ മുഴുവൻ അംഗീകരിക്കുന്ന, എല്ലാവരെയും ഈ ലോകത്തേക്ക് സ്വീകരിക്കുന്ന, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ വലിയ വലിയ വർത്തമാനങ്ങൾ പറയുന്ന, എത്ര വലിയ നല്ല വാക്കുകളെന്നുള്ള ലോക സമന എന്നുള്ള കാര്യം. അതിന് മുമ്പ് നമ്പൂരിമാരെ അവർക്കൊക്കെ കാല് തൊട്ട് വേണമെങ്കിൽ മാത്രമേ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുണ്ട്. എന്തായാലും ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന, ലോകത്തെല്ലാവർക്കും സുഖം കിട്ടട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഇത്തരം ആളുകളുടെ വായിൽ നിന്ന് വരുന്ന ഭാഷ ഇതാണെന്നൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ കേൾക്കണം. മുന്നേ പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അത്രയ്ക്കൊരു സിറ്റുവേഷനിലൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം വീഡിയോസുകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കടന്നു പോകുന്നത്. കമൻറ്റുകളായിട്ടും ഒപ്പമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ നിർത്തട്ടെ. ബൈ.